ഇന്നലെ വൈകിട്ട് നടന്ന മീറ്റിങ്ങിന് ശേഷം സ്ഥലം സന്ദർശിച്ചതിന് ശേഷം നിങ്ങളെ കണ്ടിരുന്നു. അതിനുശേഷം അർജുന്റെ കുടുംബാംഗങ്ങൾ ചില ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ആ പ്രകടിപ്പിച്ച ആശങ്കയുടെ ഭാഗമായി ജില്ലാ കലക്ടറുമായി ഒരു ചർച്ച നടത്തുകയും അർജുന്റെ കുടുംബാംഗങ്ങൾക്ക് ഇവിടെ ദൗത്യ സംഘത്തിന്റെ പ്രവർത്തന ഘട്ടത്തിലൊന്ന് വരാനുള്ള അവസരം ഉണ്ടാകണമെന്ന് പലപ്പോഴും അവരെ തടയുന്നു എന്നുള്ള പ്രശ്നവും പറഞ്ഞിരുന്നു. അവർക്ക് വന്ന് മറ്റെന്തെങ്കിലും വൈദഗ്ധ്യമുള്ള സംഭാവനകളോ നിർദ്ദേശങ്ങളോ നൽകാനല്ല, പക്ഷേ അവരുടെ ഒരു മാനസികാവസ്ഥ നമുക്ക് അറിയാലോ. ആ മാനസികാവസ്ഥയുടെ ഭാഗമായി അവർക്ക് ഇവിടെ വരണം എന്ന് തോന്നുന്നത് സ്വാഭാവികമാണ്. അപ്പം അതിന് സൗകര്യം ഒരുക്കാനുള്ള സംവിധാനം ഉണ്ടാകേണ്ടതുണ്ട് എന്ന് പൊതുവെ ചർച്ച ചെയ്തു. അതിന്റെ ഭാഗമായി 3 പാസ് 3 പേർക്ക് നൽകാൻ ജില്ലാ കലക്ടർ തീരുമാനിച്ചു. പിന്നെ പോലീസുമായി ചില വിഷയങ്ങളുണ്ടായിരുന്നു. പോലീസുമായിട്ടുണ്ടായിരുന്ന വിഷയങ്ങൾ പരിഹാരം കാണാൻ ആദ്യം ഞങ്ങൾ SP-യുമായി ചർച്ച ചെയ്തു. SP-യുമായി ചർച്ച ചെയ്തതിനു ശേഷം കുടുംബാംഗങ്ങളും SP-യും ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ചിരുന്നു. നിങ്ങൾ മാധ്യമപ്രവർത്തകരും ശ്രദ്ധയിൽപ്പെടുത്തിയ ചില കാര്യങ്ങളുണ്ട്, അതുൾപ്പെടെ ചർച്ച ചെയ്തു. അതും ഒരു പരിഹാരം കണ്ടു പോകാൻ എല്ലാവരും ഒരു ടീമായി നിന്ന് പോകുന്നത് പോലെ പോകണം എന്നുള്ളൊരു നിലപാടാണ് പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. ഇന്നലെ മീറ്റിംഗിലെടുത്ത തീരുമാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു പാന്തൂൺ കൊണ്ടുവരണമെന്നുള്ളത് ഉൾപ്പെടെ. അതിന് എല്ലാ ശ്രമവും ബന്ധപ്പെട്ടവർ നടത്തി. ഇന്ന് രാവിലെ ഒരു 10-10:30 അതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പറ്റും എന്നാണ് ഇന്നലെ മീറ്റിംഗിൽ തീരുമാനിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് രാവിലെ ഞങ്ങൾ മീറ്റിംഗ് കൂടിയ ഘട്ടത്തിൽ അതിന് ചില തടസ്സങ്ങൾ ഉണ്ട് എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ എന്ത് തടസ്സമുണ്ടെങ്കിലും അത് നിർബന്ധമായും നമ്മൾ മീറ്റിംഗിലെടുത്ത തീരുമാനമാണ്. മീറ്റിംഗിലെടുത്ത തീരുമാനം നിർബന്ധമായും നടപ്പിലാക്കണം. അത് എന്ത് പ്രയാസമോ പ്രശ്നമുണ്ടെങ്കിലും എടുത്ത തീരുമാനം നടപ്പിലാക്കാൻ ഇടപെടണമെന്നുള്ള ഞങ്ങളുടെ അഭിപ്രായം അറിയിച്ചു. ജില്ലാ കലക്ടർ അവരെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്ന് രാത്രി ആ ടീം എത്താനുള്ള സംവിധാനം കലക്ടർ രാജസ്ഥാനിൽ നിന്നാണ് അവരുടെ ഒരു സംഘം വരേണ്ടത്, എത്തിക്കാം. അതിൽ മാറ്റം എടുത്ത തീരുമാനം നടപ്പിലാക്കുന്ന കാര്യത്തിൽ വീഴ്ച ഉണ്ടാകില്ല എന്ന് അതിന്റെ ഭാഗമായി പറഞ്ഞിട്ടുണ്ട്. നേവിയുമായി ഞങ്ങൾ സംസാരിച്ചിരുന്നു. നേവിയുമായി ഞങ്ങൾ രാവിലെ സംസാരിക്കുമ്പോൾ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര ഗവൺമെന്റിനും കർണാടക ഗവൺമെന്റിനും നേവിയുടെ പ്രവർത്തനത്തിൽ കൂടുതൽ സാധ്യതകൾ ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം നടത്തണം എന്ന് അഭ്യർത്ഥിച്ചിരുന്നു. നേവിയുടെ മുങ്ങൽ സംഘം കൂടുതൽ വൈദഗ്ധ്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ, നേവിയുടെ മറ്റ് ഇടപെടലുകൾക്ക് മറ്റ് സാധ്യതകൾ കൂടുതലുണ്ടെങ്കിൽ അതങ്ങനെ, നമ്മുടെ രാജ്യത്ത് നേവിയുടെ ബേസുകളിൽ ഏറ്റവും നന്നായി ഫലപ്രദമായി ഇടപെടാൻ വേണ്ടി പറ്റുന്ന സംവിധാനങ്ങളുണ്ടെങ്കിൽ ആ സംവിധാനങ്ങളെ കൂടി ഈ രക്ഷാദൌത്യ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ള കാര്യം സൂചിപ്പിച്ചിരുന്നു. അത് ഇന്ന് ചർച്ച ചെയ്തു. ഇന്ന് നേവൽ സംഘമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നേവൽ ബേസ് ഏറ്റവും മികച്ച നിലയിൽ ഇനി ഇതിലും നല്ല നിലയിൽ ഡൈവേഴ്സോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളോ ഉണ്ടെങ്കിൽ അത് ആലോചിച്ച് പറയാവുന്നതാണ് എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ചില മേഖലകളിലുള്ളവരുമായി സംസാരിച്ചു. അങ്ങനെ സംസാരിക്കുമ്പോൾ അതിൽ പ്രധാനമായും ഇവിടെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ മുങ്ങൽ സംഘമുണ്ട്. അവർ വളരെ കോൺഫിഡന്റ് ആണ്. അവരൊരു 8 അംഗ സംഘമുണ്ട്. ആ 8 അംഗ സംഘം അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട കലക്ടർ തന്നെ അക്കാര്യം പറയും. അവരെ കൂടി ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാമെന്നുള്ളത് സൂചിപ്പിച്ചു. തഗ്ബോട്ട് സംവിധാനത്തെ ഉപയോഗപ്പെടുത്താൻ എങ്ങനെ സാധിക്കും? തഗ്ബോട്ടിന് നങ്കൂരമിടാൻ കഴിയും. ബോട്ടിൽ നിന്നും മുങ്ങൽ വിദഗ്ധർ വന്നു പോകുന്ന നിലയിലേക്കുള്ള തഗ്ബോട്ടിന്റെ സംവിധാനത്തെ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റുമെന്നുള്ളത് പൊതുവെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇന്നലെയും ഇന്നുമായിട്ടുള്ള തഗ്ബോട്ട് സംവിധാനം ഇവിടെ അധികം വൈകാതെ തന്നെ വരും എന്നുള്ളതാണ്. ഇവിടുത്തെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ കൂടി സഹകരണത്തോടു കൂടി പോകാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്. കദംബ നേവൽ ബേസിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ ഫ്ളാഗ് ഓഫീസറുമായി ചർച്ച ചെയ്തു. അതിന്റെ ഭാഗമായി മറ്റിടങ്ങളിൽ ഇതിന്റെ എന്തെങ്കിലും സാധ്യതകൾ നേവൽ ബേസിൽ മറ്റ് നമ്മുടെ രാജ്യത്തിന്റെ മറ്റ് സംവിധാനങ്ങൾ നമുക്കറിയാം, രാജ്യത്ത് പ്രധാനപ്പെട്ട വളരെ പ്രസിദ്ധമായ നേവൽ ബേസുകളുണ്ട്. അവിടെയുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ നമുക്കിങ്ങോട്ട് കൊണ്ടുവരാനോ ഇടപെടാനോ സാധിക്കുന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കണം, അതിനിടപെടണമെന്നുള്ള കാര്യം ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനിയായ ജില്ലാ കലക്ടർ ശ്രദ്ധയിൽപ്പെടുത്തി, ഞങ്ങൾ ആ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി. അതിന്റെ ഭാഗമായി ആ കാര്യവും പൊതുവെ പരിശോധിക്കാമെന്നുള്ളതാണ് പൊതുവെ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ ശ്രമങ്ങളും നടത്തി തന്നെ മുന്നോട്ട് പോകേണ്ട കാര്യങ്ങൾ മുന്നോട്ട് പോകണം. ഇതുവരെ ചെയ്തതുപോലെ തന്നെ ഒരു ടീമായി നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്തു പോകണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ ഏത് സംവിധാനവും ഈ രക്ഷാദൌത്യ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുവരുന്നതിന് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ള നിലപാടാണ് കേരള സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതിനോട് പൊതുവെ എല്ലാവരും യോജിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് സാധ്യമാകുന്ന കാര്യങ്ങൾ ചെയ്യാം. യോഗത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതും പൊതുവെ ഞങ്ങൾ അറിയിച്ചു.
ഇപ്പൊ നമ്മൾ ഇവരുടെ ഈ നാട്ടറിവുകൾ എങ്ങനെ ഉപയോഗിക്കാം, നമ്മുടെ ഖലാസികളെ പോലെയുള്ള ഇവരെ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ഇത് എത്ര നേരം ഉണ്ടാവും തുടരും?
അതല്ല, അതും കൂടി.
ഇത് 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 അതുൾപ്പെടെ അതും തഗ്ബോട്ടിന്റെ സംവിധാനവും സാധ്യതയും ഒക്കെ എങ്ങനെ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ പരിശോധിക്കും. ഇവിടുത്തെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ നമുക്ക് മറ്റ് സംവിധാനങ്ങളുടെ അതുൾപ്പെടെ എല്ലാം വെച്ചുകൊണ്ട് പരിശോധിക്കും.
നേരത്തെ ഈ ഗോവയിൽ നിന്ന് ഈ പാൻടൂണുകൾ എത്തിക്കുന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത് ഇന്ന് രാവിലത്തേക്ക്. അപ്പോൾ അതിലെന്താണ് പിന്നീട് പറ്റിയത്?
അല്ല, അത് കലക്ടർ പറയും, അതുമായി ബന്ധപ്പെട്ട് കലക്ടർ പറയും. ഇന്നലെ അങ്ങനെ ഉറപ്പിച്ച് നിശ്ചയിച്ചതായിരുന്നു. അതിൽ ചെറിയ തടസ്സം വന്നു. അപ്പോൾ അത് സാധ്യമാകുമോ ഇല്ലയോ എന്നൊക്കെയുള്ള പ്രയാസം രാവിലത്തെ മീറ്റിംഗിൽ ചർച്ച ചെയ്തിരുന്നു. ഒരു തരത്തിൽ അതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി പറ്റില്ല. പാന്തൂൺ കൊണ്ടുവരണമെന്ന് നമ്മൾ മീറ്റിംഗിലെടുത്ത തീരുമാനമാണ്. അത് സാധ്യമാക്കണമെന്നുള്ള അഭിപ്രായം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ബഹുമാനിയായ കലക്ടർ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പൊ രാജസ്ഥാനിൽ നിന്നൊരു സംഘം ഇതുമായി ബന്ധപ്പെട്ട് വരും എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് സാധ്യമാകില്ല എന്ന് ആദ്യം പറഞ്ഞത്?
അത് ടെക്നിക്കലായിട്ടുള്ള ചില വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ടെക്നിക്കലായ ചില പ്രശ്നമാണ് അവർ പറയുന്നത്. എന്തായാലും അടിയൊഴുക്ക് വർദ്ധിച്ചുകൊണ്ടല്ല, അത് അവിടെ DC അത് കൂടുതൽ വിശദീകരിക്കുക.
അടിയൊഴുക്ക് വർദ്ധിച്ചുകൊണ്ട്
അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ പ്ലേസ് ചെയ്യുന്ന കാര്യത്തിലുള്ള some issues regarding placement of that pontoon DC will say about.
നേവിക്ക് എന്നും ഡൈവ് ചെയ്യാനുള്ള സാഹചര്യം ഇപ്പം ഇല്ലേ നിലവിലും? അതിലവരെന്തെങ്കിലും ഇന്ന് പരിശോധിച്ചിട്ടുണ്ടോ?
അതിലാണ് ഒരു പ്രധാന സ്ഥാനം. ഇവിടെയുള്ള നേവൽ ബേസ് ആണല്ലോ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നിലവിലുള്ള ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഈ പരിമിതിയിൽ നിന്നുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ രാജ്യത്തെ ഏതെങ്കിലും നേവൽ ബേസിന് ചെയ്യാൻ വേണ്ടി പറ്റുമോ, ആ ടീമിനെ അങ്ങോട്ട് കൊണ്ടുവരണം. ഇതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. ആ അഭിപ്രായം പൊതുവെ അറിയിച്ചിട്ടുണ്ട്.
ഈ ലോറിയുടെ കൃത്യമായ സ്പോട്ട്, ട്രക്കിന്റെ കൃത്യമായ സ്പോട്ട് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ നിലവിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ?
അല്ല, അതിന്റെ കാര്യങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. DC കൂടി പറയുമ്പോൾ അത് നിങ്ങൾക്ക് വ്യക്തമാവും.
അപ്പൊ ഇതിലുള്ള ഈ യോഗ തീരുമാനങ്ങൾ എന്തായാലും ശക്തമായി നടപ്പാക്കണം എന്നാണ് നമ്മൾ ഇന്ന് ആവശ്യപ്പെടുന്നത്.
അല്ല, കേരളം അങ്ങനെയല്ലേ ആവശ്യപ്പെടുക?
ഇത്
യോഗ തീരുമാനങ്ങൾ ശക്തമായി നടപ്പാക്കണം എന്നാണ് നമ്മൾ.
തീർച്ചയായിട്ടും നമ്മൾ യോഗത്തിൽ എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ട് ചർച്ച ചെയ്തിട്ടാണല്ലോ തീരുമാനിക്കുക. അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടാൽ ആ തീരുമാനത്തിൽ പിന്നെ പിറകോട്ട് പോകുന്ന സ്ഥിതി ഉണ്ടാവരുത്. എല്ലാ വശവും പരിശോധിച്ച് നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനത്തിൽ ഒരു തരത്തിലും പിന്നെ അതിന് പിറകോട്ട് പോകുന്ന സ്ഥിതി ഉണ്ടാവരുത്. അത് ഞങ്ങളിന്ന് യോഗത്തിൽ ഞങ്ങളുടെ നിലപാടെന്നുള്ളതിൽ പറഞ്ഞിട്ടുണ്ട്.
നേവിയുടെ ഉന്നത ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചതിൽ എന്താണ് അതിൽ നിന്നൊരു പുരോഗതി?
അല്ല, നേവൽ ഉന്നത ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ ആവശ്യപ്പെട്ടൊരു കാര്യം, ഇപ്പോൾ മുങ്ങൽ സംഘ ഡൈവേഴ്സ് ആയാലും നേവിയുടെ മറ്റ് സാധ്യതകളായാലും ഇന്ത്യയിൽ ഒരുപാട് വളരെ പ്രധാനപ്പെട്ട നേവൽ ബേസ് ഉള്ളതുണ്ട്. നമുക്കറിയാം, ഞാൻ ഓരോന്നിന്റെ പ്രത്യേകിച്ച് പേര് പറയേണ്ടതില്ല. അവിടെയുള്ള സംഘത്തെ കൊണ്ടുവരാനോ അവിടെയുള്ള സംവിധാനത്തെ ഉപയോഗിക്കാനോ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അത് എങ്ങനെ നടപ്പിലാക്കാമെന്നുള്ളത് പരിശോധിക്കണം. അത് കേന്ദ്ര ഗവൺമെന്റിനോടും സംസ്ഥാന ഗവൺമെന്റിനോടൊക്കെ അത് ആവശ്യപ്പെട്ടു.
അല്ല, ഞങ്ങൾ ഇവിടെ ഇന്നലെ മുതൽ എത്തിയതിനു ശേഷം നടന്ന കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട PWD minister നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഒരു രണ്ട് സംസ്ഥാന ഗവൺമെന്റുകളെന്നുള്ള നിലയിൽ ആ ഗവൺമെന്റുകളുടെ അധികാര പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും ഇല്ല എന്ന് പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞതുപോലെ ഇന്നലെ എടുത്ത തീരുമാനം പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല എന്നൊരു അസംതൃപ്തി ഞങ്ങൾക്കുണ്ട്. ആ അസംതൃപ്തി ഞങ്ങൾ അറിയിക്കേണ്ടവരെ അറിയിച്ചു. പക്ഷെ അവരിൽ നിന്ന് കിട്ടിയ മറുപടി അവർ ശ്രമിക്കുന്നുണ്ട് എന്നാണ്. രാജസ്ഥാനിലോ മറ്റോ ഉള്ള ഒരു സ്പെഷ്യൽ ടീമിനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് അവർ പറയുന്നുണ്ട്. ആ രൂപത്തിൽ ഇപ്പോൾ ഒരു ടീം വർക്ക് ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിലും ഇവിടെ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് ഈ നാട്ടിൽ ഇന്ത്യയിൽ ലഭിക്കാനിടയുള്ള, പുറത്തുനിന്ന് ലഭിക്കാനിടയുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ആവശ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തണമെന്നാണ്. അങ്ങനെ പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ നാം ഇത്രയും ദിവസം നടത്തിയ ദൗത്യത്തിന് ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. അപ്പം നമുക്കൊരു പോസിറ്റീവായ ഒരു നിലപാട് ആണ് സ്വീകരിച്ച് കാണുന്നത്. അതിലൊരു തർക്കമുണ്ടാക്കാനൊന്നും ഞങ്ങൾ ഇല്ല. കാരണം രണ്ട് സംസ്ഥാന ഗവൺമെന്റുകളാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് പ്രധാനമന്ത്രിക്കും കർണാടക മുഖ്യമന്ത്രിക്കും വീണ്ടും ഞങ്ങളുടെ ഉത്കണ്ഠകൾ അറിയിച്ചുകൊണ്ട് പങ്കുവെച്ചുകൊണ്ട് കത്തയച്ചിട്ടുണ്ട്. കർണാടക ഗവൺമെന്റ് കൂടുതൽ ശ്രദ്ധ കൂടുതൽ കാണിക്കും എന്നാണ്, കൂടുതൽ ഇപ്പോൾ കാണിച്ചതിനേക്കാൾ കൂടുതലായുള്ള ശ്രദ്ധ കാണിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ഡയറക്റ്റായിട്ട് ഡയറക്ഷൻസ് കൊടുക്കുന്ന ഒരു ടീമല്ല. ഞങ്ങൾക്കിടെ ജനങ്ങളുടെ ആശങ്ക ഇവിടുത്തെ അധികാരിവർഗത്തിന് മുമ്പാകെ ബോധ്യപ്പെടുത്തി പരസ്പരമുള്ള ചർച്ചകളിലൂടെ പരിഹാരം കാണുക എന്നതും ആണ് പ്രധാനം. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ചർച്ച നടത്തി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിയായൊരു കാരണമില്ലെങ്കിൽ, വിശ്വസനീയമായ കാരണങ്ങളില്ലെങ്കിൽ അത് മാറ്റിവെക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനത്തോട് അതൃപ്തി ആളുകൾക്കുണ്ടാകും. ആ അതൃപ്തി ഇല്ലാത്ത വിധത്തിൽ പ്രവർത്തിക്കാനുള്ള ശ്രമം കൂടി ഈ ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും മറ്റ് ജനപ്രതിനിധികളും ചെയ്താൽ നമുക്കെല്ലാവർക്കും ആശ്വാസമാകുമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്, ഏതൊക്കെ സാധ്യതയുണ്ടോ ആ സാധ്യതയൊക്കെ പരിശോധിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേവൽ കമാൻഡന്റുമായി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് തോന്നുന്നത് സ്ഥലത്തിന്റെ പേരൊന്നുമില്ല, വിദഗ്ധന്മാരായ മുങ്ങൽ വിദഗ്ധന്മാരുള്ള സ്പെഷ്യൽ ടീമുകൾ നമ്മുടെ നാവികസേനക്കുണ്ട്. മറ്റേ സൈന്യത്തിനതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വെള്ളത്തിനകത്ത് അവർക്ക് വലിയ എക്സ്പീരിയൻസ്, മലമുകളിലാണെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് നമുക്ക് ഉള്ളൂ. അപ്പോൾ അവർ അതും പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം നമ്മൾക്ക് അതിൻ്റെ ഒരു വിവരം കിട്ടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഞങ്ങളിവിടെ വന്ന് ഭരിക്കാൻ വന്നതല്ല, ഞങ്ങളുടെ ഉത്കണ്ഠകൾ അറിയിക്കാനും ജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അവരുടെ കാര്യങ്ങൾ ഇവിടുത്തെ ഭരണകൂടത്തെ അറിയിക്കാനുമുള്ള ഒരു ദൗത്യം ഏറ്റെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അർജുന്റെ വീട്ടുകാർക്കും അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന നാട്ടുകാർക്കും ആശ്വാസം പകരാനുള്ള എന്തെല്ലാം നടപടികൾ സ്വീകരിക്കണമോ ആ നടപടികളൊക്കെ സ്വീകരിക്കുന്നതിൽ ജാഗരൂകരായി ഇരിക്കാനാണ് ഞങ്ങളെല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. അവരത് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നല്ലൊരു റിസൾട്ടിന് വേണ്ടി നമ്മളിപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്.
നമ്മള്
ഈ CMന്റെ ലെറ്ററിന് എന്തെങ്കിലും മറുപടി കിട്ടിയിരുന്നോ?
എന്തോ ഇല്ല,
CMന്റെ?
ഇല്ല, അത് അയച്ചിട്ടുള്ളൂ.
ഇന്നയച്ചല്ലേ ഉള്ളൂ.
ഇപ്പൊ നമ്മളെ കൂടെ വടക്കേ മലബാർ കല്യാശ്ശേരി MLA കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ആളുകൾ ഷിഫ്റ്റായി തന്നെ വന്ന് നിൽക്കുകയും കോർഡിനേറ്റ് ചെയ്യാനും ഇടപെടാനും. ഇപ്പോൾ വിജിനും ഇവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ ശ്രീ അഷ്റഫ്, ശ്രീ ലിൻഡോ, ശ്രീ സച്ചിൻ ദേവ് ഇവിടെ ഉണ്ട്. നേരത്തെ തന്നെയുള്ള ആളുകളാണ്. അപ്പൊ അതിന് പുറമെ ഇപ്പോൾ വിജിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും നമുക്ക് ഈ നിലയിൽ തന്നെ നമ്മൾ പ്രതീക്ഷയാകെ നഷ്ടപ്പെട്ട പോലെ നിൽക്കേണ്ടതില്ല. നിങ്ങളൊക്കെ ഒരുപാട് ദിവസമായി ഇവിടെ. പക്ഷെ നമ്മൾ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഇപ്പോ തഗ് ബോട്ട് വന്ന് അതിനുശേഷമുള്ള കാര്യങ്ങൾ ജില്ലാ കളക്ടർ തന്നെ പിന്നീട് നിങ്ങളോട് ഇപ്പൊ പറയുന്നില്ല എന്നാണ് ഞങ്ങൾ സംസാരിച്ചപ്പോൾ. I think you are saying evening something. Yes, ഈ വൈകിട്ട് അവർ സംസാരിക്കാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. Okay, thank you.
സന്തോഷം.
ഈ കുടുംബത്തിന് ഒരു സൈബർ ആക്രമണം ഉണ്ടായി.
അതൊക്കെ ശുദ്ധ തോന്നിയാസല്ലേ?
അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. ഞങ്ങൾ ആ വീട്ടിൽ പോയ സമയത്ത് അവിടെയുള്ളവർ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു നികൃഷ്ട മനസ്സുള്ളവർ ഈ ഒരു ഘട്ടത്തിൽ ആ കുടുംബത്തെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. വീട്ടിൽ പോയി അവിടെ പരിസരവാസികൾ എല്ലാവരും പറഞ്ഞതിന് ശേഷം ഞങ്ങൾ പോലീസ് കമ്മീഷണറുമായി ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയ്ക്ക് ശേഷം ഇപ്പോൾ സൈബർ കേസ് എടുത്തിട്ടുണ്ട്. ഒരു വിട്ടുവീഴ്ച ഇത്തരം കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി പറ്റില്ല. ഇതിനൊക്കെ പ്രവർത്തിക്കുന്ന സംഘത്തിന്റെ മനസ്സെന്താണ്, എന്താണ് ലക്ഷ്യം, അതുൾപ്പെടെ പുറത്തു വരേണ്ടതാണ്. ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. ലോകമാകെ വലിയ പ്രയാസത്തോടുകൂടി നിൽക്കുകയാണ്. ലോകത്തെ മലയാളികളാകെ ആശങ്ക പങ്കുവെക്കുകയാണ്. ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കണമല്ലോ. അങ്ങനെയുള്ള ഘട്ടത്തിൽ ആ കുടുംബത്തെ സൈബർ ഇടത്തെ ആക്രമിക്കാനുള്ള ഒരു മനസ്സ് വരിക എന്ന് പറഞ്ഞാൽ നികൃഷ്ട മനസ്സ്, അതിനെല്ലാ നിലയിലും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അത് ആ നിലയിൽ തന്നെയാണ് കാണുന്നത്.